തന്റെ ഈ പത്രത്തിന്റെ പീരങ്കി കണ്ണിന് മുന്നിൽ ഒളിച്ചു പിടിക്കാൻ ഒരുപാട് ഒരുപാടുള്ളവർ. അപ്പർ ക്ലാസ് ഹിപ്പോക്രസിയുടെ പട്ടും പൊന്നും പളപളപ്പും കൊണ്ട് മൂടി പൊതിഞ്ഞ പ്രൈവറ്റ് ലൈഫിനെ കുറിച്ച് തന്റെ ഈ മത്തി പൊതിയാൻ കാലിബർ ഇല്ലാത്ത മഞ്ഞപ്പത്രത്തിൽ ലേഡീസ് ഫിംഗർ വലിപ്പത്തിൽ അപവാദം അച്ചടിച്ചു പോയാൽ മുട്ടുവഴി മൂത്രം പോകുന്നവർ അവരുടെ ഗണത്തിൽ പെടില്ല Zakir Hussain. I don't care, I don't care a fuck. പക്ഷേ ഗതികേട് കൊണ്ട് ജീവിതം പിഴച്ചുപോയ ഹാജി മുസ്തഫ ട്രസ്റ്റിലെ എന്റെ പാവ പെങ്ങന്മാരുണ്ടല്ലോ, അവരെ വേദനിപ്പിച്ചുകൊണ്ട് ഇനി മേലിൽ ഒരൊറ്റ അക്ഷരം തന്റെ ഈ ടോയ്ലറ്റ് പേപ്പറിന്റെ പോലും വിശുദ്ധിയില്ലാത്ത ത്രോയവേ സാനിറ്ററി നാപ്കിനിൽ അച്ചടിച്ചു പോയാൽ പിന്നെ മണ്ണേ മാമച്ച മക്കളും കൊച്ചുമക്കളും മരുമക്കളും അടക്കം മട്ടണും പോർക്കും പ്രോൺസും കെന്റക്കി ചിക്കനും തിന്ന് മതം മുറ്റി നിൽക്കുന്ന ഒരുപാട് പെണ്ണുങ്ങളുണ്ടല്ലോ സ്വന്തം തറവാട്ടില്. വലിച്ചിഴച്ച് പെരുവിഴിയിൽ ഇറക്കി നിർത്തി മാനത്തിന് വില പറയും. വെച്ച് വാണിഭത്തിന് നിരത്തും സക്കീർ സക്കീർ അലി ഹുസൈൻ അന്നറിയും.